ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ദേശീയ ഗാനത്തെയും കേരള ഗവർണറെയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധിക്ഷേപിച്ചു എന്നാരോപിച്ച് B J P Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ കോലം കത്തിച്ചു പ്രതിഷേധിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നെഹ്റു പാർക്കിൽ നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ഗാനത്തെയും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറെയും അധിക്ഷേപിക്കുകയും രാജ്ഭവൻ പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്നുമാരോപിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ B J P Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനമായി എത്തി മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം. बोलो भारत माता के, बोलो भारत माता के।
ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
എന്തിനു വേണ്ടി ശിവൻകുട്ടി ഇത് ചെയ്തു? നമ്മൾ ചിന്തിക്കേണ്ട, ഈ രാജ്യം എങ്ങോട്ട് നീങ്ങുന്നു എന്നും ഈ രാജ്യത്തെ ജനങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ കോൺഗ്രസും ചേർന്ന് എങ്ങോട്ട് നയിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരവസരം കൂടിയായി ഇതിനെ കാണുകയാണ്. ഏത് വിധേനയും രാജ്യവിരുദ്ധ മത തീവ്രവാദ സംഘടനകളെ പ്രീണിപ്പിക്കുവാൻ ഭാരതാംബയെ പോലും അവഗണിക്കാൻ മടിയില്ലാത്ത ഈ വൃത്തികെട്ട കമ്മ്യൂണിസം ഈ രാജ്യത്തു നിന്ന്, ഈ രാജ്യത്ത് ഇപ്പോ ഇല്ല എങ്കിലും ഇന്ന് ഈ നാട് കേരളത്തിലാകെയുള്ളത് കേരളത്തിലാണ്. ആ കേരളത്തിന്റെ മണ്ണിൽ നിന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തുടച്ചു നീക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
പ്രതിഷേധ യോഗത്തിൽ B J P Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അരുൺ പി മോഹനൻ, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പിള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പ്രസന്ന വാസുദേവൻ, കെ എൻ ഗോപാലകൃഷ്ണൻ, രാജി രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ അംബിക ചന്ദ്രൻ, രേഖാ പ്രഭാത്, അജിതകുമാരി, റോയ് എബ്രഹാം, സിജു ഗോപാലകൃഷ്ണൻ, muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബിനുകുമാർ എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.